ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് കുറച്ച് കിച്ചൺ ടിപ്സുമായിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ അടിപൊളി ടിപ്സുകളാണ്. അപ്പോൾ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു എന്ന് തോന്നുന്നുണ്ടെങ്കിൽ ഒന്ന് ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ ആദ്യത്തെ നമുക്ക് ടിപ്പ് എന്താണെന്ന് നോക്കാം. അപ്പോൾ നമ്മൾ വീട്ടിൽ ഇതുപോലെ പാക്കറ്റിലൊക്കെ ഇതുപോലെ സാധനങ്ങൾ വാങ്ങിക്കുന്ന സമയത്ത് നമ്മൾ കൊട്ടി വെച്ച് കഴിഞ്ഞാൽ അതിൽ ബാലൻസ് വരാറുണ്ടല്ലേ. ഇങ്ങനെ ബാലൻസ് വരുന്ന സമയത്ത് നമ്മൾ അതുപോലെ ചുരുട്ടി വെക്കുകയാണ് ചെയ്യുക. അപ്പോൾ അങ്ങനെ ചുരുട്ടി വെക്കുമ്പോഴും ചില പ്രാണികളൊക്കെ അതിലേക്ക് കടക്കാനും പെട്ടെന്ന് അത് കേടുവരാനൊക്കെ ചാൻസ് ഉണ്ട്. അപ്പോൾ ഈ ഒരു രീതിയിൽ ഒന്ന് സ്റ്റോർ ചെയ്ത് നോക്കുക കേട്ടോ, അടിപൊളി ഇതാണ്. അപ്പോൾ ഞാൻ അതിനായിട്ട് ഇതാ ഇതുപോലെ ഈ ഒരു സൈഡ് ഉണ്ടല്ലോ, അത് കത്തി ഒന്ന് ചൂടാക്കിയതിന് ശേഷം ഇതുപോലെ ഒന്ന് വെച്ച് കൊടുക്കുകയാണ് കേട്ടോ. ഒന്നുപോലെ വരഞ്ഞു കൊടുക്കണം, ഒരുപാടൊന്നും കത്തി ചൂടാക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ പ്ലാസ്റ്റിക് ആയതുകൊണ്ട് പെട്ടെന്ന് അത് ഉരുകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ജസ്റ്റ് ഒന്ന് ചൂടാക്കിയതിന് ശേഷം നമുക്കിതുപോലെ ഒന്ന് വരഞ്ഞു കൊടുത്തു കഴിഞ്ഞാൽ അവിടെ ലോക്കായിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ ഈ ഒരു ടിപ്പ് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. അപ്പോൾ ഞാനിതാ ഇതുപോലെ ഒന്ന് വരഞ്ഞു കൊടുത്തിട്ടുണ്ട്, അതൊന്ന് ലോക്കായിട്ടുണ്ട്. ഇനി നമുക്കിത് ഒന്ന് കൊട്ടി നോക്കാം കേട്ടോ, അത് താഴേക്ക് പോകുന്നുണ്ടോ എന്ന് നമുക്ക് നോക്കാൻ പറ്റും. കണ്ടോ, ഈ ഒരു സൈഡ് നന്നായിട്ട് ലോക്കായിട്ട് കിട്ടിയിട്ടുണ്ട്. കണ്ടോ, ഒട്ടും തന്നെ അത് താഴേക്ക് പോകുന്നില്ല, നന്നായിട്ട് ലോക്കായിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു രീതിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക, അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് പ്രാണികളും ഒന്നും കിടക്കാതെ നല്ല അടിപൊളിയായിട്ട് ഇതുപോലെ തന്നെ സൂക്ഷിച്ച് വെക്കാനും പറ്റും. ഇനി അടുത്ത ടിപ്പ് എന്ന് പറയുന്നത്, നമ്മൾ ഓയിലാണെങ്കിലും വെളിച്ചെണ്ണയാണെങ്കിലും ഇതുപോലെ പാക്കറ്റ് പൊട്ടിച്ച് ഒഴിക്കുന്ന സമയത്ത് ആ പാക്കറ്റിലൊക്കെ വെളിച്ചെണ്ണയാണെങ്കിലൊക്കെ മുഴുവനായിട്ടും വരില്ല, അതിൽ നിൽക്കാറുണ്ട്. അപ്പോൾ പെട്ടെന്ന് അതിലുള്ളത് വീഴാൻ വേണ്ടിയിട്ട് നമുക്ക് ഇതുപോലെ ഒന്ന് ചെയ്യാവുന്നതാണ് കേട്ടോ. അതിൻ്റെ മുകളിലായിട്ട് ഞാൻ ഇതുപോലെ ഒരു ക്ലിപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അല്ലെങ്കിൽ നമുക്ക് സേഫ്റ്റി പിൻ ഉണ്ടെങ്കിൽ ഒന്ന് ഇതിൻ്റെ ഓപ്പോസിറ്റ് ആയിട്ട് ഒന്ന് കുത്തി കൊടുത്തു കഴിഞ്ഞാൽ അതിൻ്റെ ഉള്ളിൽ അതിലുള്ള എണ്ണ പെട്ടെന്ന് തന്നെ ആ ഒരു കുപ്പിയിലേക്ക് വീഴും കേട്ടോ. അപ്പോൾ ഈ ഒരു ടിപ്പ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. അതുപോലെ തന്നെ നമ്മൾ വീട്ടിലിതുപോലെ ബിസ്ക്കറ്റും റസ്ക്കൊക്കെ നമ്മൾ വാങ്ങിക്കാറുണ്ട്. അപ്പോൾ നമ്മളിതുപോലെ കണ്ടെയ്നറിൽ ഇട്ട് വയ്ക്കുന്ന സമയത്ത് സ്റ്റോർ ചെയ്ത് വെക്കുമ്പോൾ അതിൽ പെട്ടെന്ന് തന്നെ തണുത്ത് പോകാനും അതിൽ ഉറുമ്പൊക്കെ വരാനൊക്കെ ചാൻസ് ഉണ്ട് അല്ലേ. അപ്പോൾ ഉറുമ്പ് വരാതിരിക്കാനുള്ള ഒരു ടിപ്പാണ്. അതുപോലെ നമ്മുടെ ബിസ്ക്കറ്റ് ആണെങ്കിലും ഒന്ന് തണുത്ത് പോവില്ല ഈ ഒരു ടിപ്പ് ചെയ്ത് നോക്കുകയാണെങ്കിൽ. അപ്പോൾ ഞാനൊരു കണ്ടെയ്നറിൽ കുറച്ച് പഞ്ചസാരയും അതുപോലെ കുറച്ച് ഗ്രാമ്പും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു ഗ്രാമ്പും ഒക്കെ ഇട്ട് കൊടുക്കുന്നത് കൊണ്ട് തന്നെ ഉറുമ്പിൻ്റെ ശല്യമൊന്നും ഉണ്ടാവില്ല. അതുപോലെ തന്നെ നമ്മുടെ പഞ്ചസാരയൊക്കെ ഇട്ട് നമ്മൾ ചെയ്യുന്ന സമയത്ത് അതിൽ ബിസ്ക്കറ്റ് ആണെങ്കിലും റസ്ക് ആണെങ്കിലും പെട്ടെന്ന് തണുത്ത് പോകാതെ നല്ല ക്രിസ്പി ആയിട്ട് തന്നെ ഇരിക്കും കേട്ടോ. നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഇതുപോലെ തുറന്നെടുക്കുന്ന സമയത്ത് അത് തണുത്ത് പോവാറുണ്ട്. അപ്പോൾ ഈ ഒരു ടിപ്പ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം, നല്ല അടിപൊളിയാണ് കേട്ടോ. ഇനി അടുത്ത ടിപ്പ് എന്താണെന്ന് നോക്കാം. ഇപ്പോൾ നോൻപ് സമയമൊക്കെ ആണല്ലേ. അപ്പോൾ നോൻപ് സമയത്തിൽ നമുക്ക് പെട്ടെന്നൊക്കെ ജോലികൾ തീർക്കണം എന്നുണ്ടെങ്കിൽ എളുപ്പ വഴിയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ വീട്ടിൽ നോമ്പ് തുറക്കുന്ന സമയത്ത് സ്നാക്സ് ഒക്കെ ഉണ്ടാക്കാറുണ്ട്. അപ്പോൾ നമ്മളിന്ന് വടയാണ് തയ്യാറാക്കാൻ വേണ്ടി പോകുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് എളുപ്പത്തിൽ എങ്ങനെയാണ് ഇത് തയ്യാറാക്കി എടുക്കുന്നത് നോക്കാം. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ വടപ്പരിപ്പ് മൂന്ന് മണിക്കൂർ കുതിർത്തെടുത്താണ് കേട്ടോ. അപ്പോൾ നമുക്ക് വടപ്പരിപ്പ് നമുക്ക് തനിയായിട്ട് വാങ്ങിക്കാൻ കിട്ടും. അപ്പോൾ അത് മിക്സിയുടെ ജാറിലേക്ക് ഞാനൊന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കുക. പിന്നെ ഞാനൊരു ഒന്നര ടേബിൾ സ്പൂണോളം പെരിഞ്ചീരകം ഇട്ട് കൊടുക്കുന്നുണ്ട്. പെരിഞ്ചീരകം ഇട്ട് കൊടുക്കുമ്പോൾ നല്ലൊരു മണവും അതുപോലെ നല്ല ടേസ്റ്റുമാണ് കേട്ടോ. പിന്നെ ഇതിലേക്ക് ഒരു പിടി കറിവേപ്പില ഇട്ട് കൊടുക്കുന്നുണ്ട്.
എന്നതിന് ശേഷം അതിലേക്ക് ആവശ്യമുള്ള വെളുത്തുള്ളി കേട്ടോ, ഒരു നാലോ അഞ്ചോ വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം. പിന്നെ ഒരു കഷ്ണം, ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയും കൂടെ നമുക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ എല്ലാം കൂടെ ഞാൻ എപ്പോഴും ഇതുപോലെയാണ് ചെയ്യാറുള്ളത്. ചില സമയത്ത് പരിപ്പ് മാത്രം നമ്മൾ കുതിർത്തെടുത്തിട്ട് നമ്മൾ അരച്ചെടുത്തിട്ട് ബാക്കിയൊക്കെ നമ്മൾ അരച്ച് പൊടിച്ച് ചേർക്കുകയാണ് ചെയ്യുക. ഇനി ഇതിലേക്ക് രണ്ട് പച്ചമുളക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ വറ്റൽമുളകും വേണം കേട്ടോ. ഒരു മൂന്നോ നാലോ എരിവിന് ആവശ്യമായിട്ടുള്ള വറ്റൽമുളകും കൂടി ഇട്ട് കൊടുക്കുക. എന്നിട്ടെല്ലാം കൂടെ ഇതുപോലെ ഒന്ന് ക്രഷ് ചെയ്തെടുത്താണ് കേട്ടോ. നന്നായിട്ട് നമ്മൾ പേസ്റ്റാക്കി അരച്ചിട്ടില്ല. വട എന്ന് പറയുമ്പോൾ അതിൽ ആ പരിപ്പൊക്കെ ഇടയ്ക്കൊന്ന് കടിക്കാനൊക്കെ നമുക്ക് കിട്ടുമല്ലോ. അപ്പോൾ അതുപോലെ ഞാൻ ഇതുപോലെ ഒന്ന് ക്രഷ് ചെയ്തെടുത്താണ് കേട്ടോ. ഒരുപാടൊന്നും അരയ്ക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ ഈ ഒരു രീതിയിലാണ് നമ്മൾ ചെയ്തെടുത്തിട്ടുള്ളത്. ഇനി നമുക്കിതിലേക്ക് ഞാൻ കുറച്ച് നമ്മുടെ ഉള്ളിയും കൂടെ ചേർക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് അരയ്ക്കുന്ന സമയത്ത് തന്നെ നമുക്ക് ഇട്ടാൽ മതി. ഞാൻ എനിക്ക് മറന്നു പോയതാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഞാനിപ്പോൾ അരിഞ്ഞിട്ടൊന്ന് ഇട്ട് കൊടുത്തത്. നമ്മളതിൻ്റെ കൂടെ ഇട്ടാണ് നമുക്ക് പണി എളുപ്പമായിട്ട് കിട്ടും. ഇനി ഇതിലേക്ക് കുറച്ച് കായപ്പൊടിയും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഉപ്പും ഇതൊക്കെ നന്നായിട്ട് മതിയൊന്ന് എല്ലാം ഒന്ന് കറക്റ്റ് ചെയ്ത് നോക്കിയതിന് ശേഷം പോരാത്ത ഒന്ന് ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ വടൻ്റെ ആ ഒരു മിക്സ് റെഡി റെഡിയായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ഫ്രൈ ചെയ്തെടുക്കേണ്ട ആവശ്യമുള്ളൂ കേട്ടോ. ഞാനൊരു പത്ത് മിനിറ്റ് ഒന്ന് റെസ്റ്റ് ചെയ്തിട്ട് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. നമ്മളിതാ ഓയിലൊന്ന് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഓയിൽ നമ്മൾ വെളിച്ചെണ്ണ ആണെങ്കിലും കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഞാനിത് ഓയിലാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. അതൊന്ന് ചൂടായി വരുമ്പോൾ അതിലേക്ക് ഇതാ ഇതുപോലെ ഷേപ്പിൽ ആക്കിയിട്ട് വടൻ്റെ ഷേപ്പാക്കിയിട്ട് നമുക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ചെറുതാണെങ്കിലും വലുതാണെങ്കിലും കുഴപ്പമൊന്നുമില്ല. നമുക്ക് ഏത് സൈസിലാണോ വേണ്ടത് ആ ഒരു സൈസിൽ നമ്മൾ ഇതുപോലെ ഒന്ന് ഫ്രൈ ചെയ്തെടുത്താൽ മതി. അങ്ങനെ നമ്മുടെ വട ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വട എപ്പോഴും നമ്മൾ ഫ്രൈ ചെയ്യുന്ന സമയത്ത് മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് വേണം ഫ്രൈ ചെയ്തെടുക്കാനായിട്ട്. ഹൈ ഫ്ലെയിമിലിട്ട് പോകരുത്. ഹൈ ഫ്ലെയിമിലിട്ടിട്ട് നമ്മൾ ഫ്രൈ ചെയ്ത് കഴിഞ്ഞാൽ പുറമൊക്കെ നന്നായിട്ട് ഫ്രൈ ആയിട്ട് കിട്ടും, പക്ഷേ ഉള്ളിൽ അത് വെന്തിട്ടുണ്ടാവില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് എപ്പോഴും മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് വട ചുട്ടെടുക്കാം. അങ്ങനെ നമ്മുടെ വട അതാ ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നോമ്പ് സമയത്തൊക്കെ പെട്ടെന്നൊക്കെ നമുക്ക് ഒരുപാട് നേരം അടുക്കളയിൽ നിൽക്കാതെ നമുക്കിതുപോലെ പെട്ടെന്നൊക്കെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയൊരു റെസിപ്പിയാണ് കേട്ടോ. ഇനി അടുത്തത് നമ്മൾ ജ്യൂസിൻ്റെ ഒരു ഇതാണ് കാണിക്കുന്നത്. അപ്പോൾ നോയമ്പ് സമയത്ത് ഇതുപോലെ ചൂടിനൊക്കെ നമ്മൾ ഇതുപോലെ ജ്യൂസ്, തണുത്ത ജ്യൂസ്, നല്ല ഹെൽത്തിയും കൂടി ആയിട്ടുള്ളൊരു ജ്യൂസാണ്. അപ്പോൾ ഇത് നമ്മൾ വെള്ളരിക്ക വെച്ചിട്ടാണ് ചെയ്യുന്നത് കേട്ടോ. നല്ല അടിപൊളിയാണ് നമുക്ക് നോമ്പ് സമയത്തൊക്കെ കുടിക്കാനായിട്ട്. അപ്പോൾ ഒരു ജ്യൂസ് ഉണ്ടാക്കാനായിട്ട് ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇതുപോലെ വെള്ളരിക്ക ഇതുപോലെ തൊലിയൊക്കെ കളഞ്ഞിട്ടൊന്ന് അരിഞ്ഞിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് എത്രയാണോ വേണ്ടത് അത്രയും നമ്മൾ അരിഞ്ഞിട്ട് കൊടുക്കുക. ഞാൻ അതിലേക്ക് ആവശ്യത്തിനുള്ള പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ പഞ്ചസാര വേണം എന്നുള്ളവർക്ക് ചേർത്താൽ മതി, അല്ലെങ്കിൽ ഉപ്പാണെങ്കിൽ ഉപ്പിട്ട് കൊടുക്കാം. ഞാനിപ്പോൾ പഞ്ചസാര ലൈറ്റായിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് ഒരു ചെറിയൊരു കഷ്ണം ഇഞ്ചിയും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പുതിന കയ്യിലുണ്ടെങ്കിൽ ഒരു ഒന്നോ രണ്ടോ ലീഫ് ഇട്ട് കൊടുക്കാം, നല്ല ടേസ്റ്റ് ആയിരിക്കും. എന്നിട്ട് നന്നായിട്ടൊന്ന് അടിച്ചെടുത്താൽ മതി. നമ്മുടെ ജ്യൂസ് റെഡി ആയിട്ടോ. എളുപ്പത്തിൽ നമുക്ക് ഉണ്ടാക്കാൻ പറ്റിയൊരു ജ്യൂസാണ്, നല്ല ഹെൽത്തിയും കൂടിയാണ്. ഇനി നമുക്ക് അടുത്ത ടിപ്പ് എന്താണെന്ന് നോക്കാം.
ഇനി അടുത്തത് നമ്മളൊരു
ഒരു കറിയാണ് തയ്യാറാക്കാൻ വേണ്ടി പോകുന്നത്. അതായത് അത്താഴത്തിനൊക്കെ നമുക്ക് കഴിക്കാൻ പറ്റിയ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയൊരു കറിയാണ്. ചോറിൻ്റെ കൂടെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ നമുക്കിത് എങ്ങനെയാണ് തയ്യാറാക്കുന്നത് നോക്കാം. അപ്പോൾ അതിനായിട്ട് ഞാൻ പടവലങ്ങയാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഈ പടങ്ങ പടവലങ്ങൻ്റെ കൂടെ ഞാൻ ചേർത്ത് കൊടുക്കുന്നത് കടലപ്പരിപ്പാണ്. നല്ല ടേസ്റ്റാണ് കേട്ടോ. ഈ ഒരു രീതിയിൽ ട്രൈ ചെയ്ത് നോക്കാത്തവരുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. അപ്പോൾ കടലപ്പരിപ്പ് ഞാനൊരു പിടി കഴുകി ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് ആവശ്യത്തിനുള്ള മുളക് പൊടി ഇട്ട് കൊടുക്കാം. എരിവിന് ആവശ്യമായിട്ടുള്ള മുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടെ ഇട്ട് കൊടുക്കാം. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാനത് ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്തിട്ട് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്താൽ മതി കേട്ടോ. ഒരു കാൽ കപ്പ് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് നമുക്കിതൊന്ന് രണ്ട് വിസിൽ വരുന്നവരെ ഒന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ അത് രണ്ട് വിസിൽ വന്നിട്ടുണ്ട്, നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. പിന്നെ ഞാനൊരു ചെറിയൊരു കപ്പ് തേങ്ങയിൽ അതുപോലെ കുറച്ച് ജീരകം കൂടെ ഇട്ടിട്ടൊന്ന് അരച്ചെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് താളിച്ചെടുക്കണം. അപ്പോൾ അതിനായിട്ട് കുറച്ച് ഒരു പാനിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് അതൊന്ന് മൂത്ത് വരുമ്പോൾ കടുകും ഉള്ളി ചെറിയ ഉള്ളിയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിലേക്ക് കുറച്ച് വറ്റൽമുളകും കറിവേപ്പിലയും കൂടി ഇട്ടിട്ട് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്കത് വെന്ത ആ ഒരു നമ്മുടെ പരിപ്പ് കറി ഉണ്ടല്ലോ, അത് അതിലേക്ക് ഒഴിച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ പടവലങ്ങയും പരിപ്പും കൂടെ ഞാൻ അതിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിനൊപ്പം നമുക്ക് തേങ്ങയും കൂടെ ഒഴിച്ച് കൊടുക്കണം. അപ്പോൾ ആ കടലപ്പരിപ്പ് നന്നായിട്ട് വെന്തിട്ടുണ്ട് കേട്ടോ. കാണുമ്പോൾ വേകാത്ത പോലെ തോന്നുന്നുണ്ട്, പക്ഷെ കടിക്കുമ്പോൾ നല്ല ടേസ്റ്റും ആയിരിക്കും. ഇനി ഇതിലേക്ക് ഞാൻ അരച്ച് വെച്ചിരിക്കുന്ന തേങ്ങ ചേർത്ത് കൊടുക്കുകയാണ്. അപ്പോൾ തേങ്ങയും ജീരകവും കൂടെ ചേർത്ത് കൊടുക്കുമ്പോൾ നമുക്ക് കറി പോലെ ഉപയോഗിക്കാം, അല്ലെങ്കിൽ നമുക്ക് ചോറിൻ്റെ കൂടെയൊക്കെ ഒഴിച്ച് കഴിക്കാൻ നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ അത് ആ തേങ്ങയും കൂടെ ഒഴിച്ചിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുകയാണ്. അപ്പോൾ ഇതൊന്ന് തിളച്ചതിന് ശേഷം നമുക്ക് ഒരുപാടൊന്നും ഇട്ട് തിളപ്പിക്കണ്ട, ഒന്ന് ചൂടായതിന് ശേഷം നമുക്കൊന്ന് ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇതാ നന്നായിട്ട് തിള വന്നിട്ടുണ്ട്. ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ പടവലങ്ങ കറി റെഡി റെഡി ആയിട്ടുണ്ട് കേട്ടോ. നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാത്തവരൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. എളുപ്പത്തിൽ നമുക്ക് ഉണ്ടാക്കാൻ പറ്റിയൊരു കറിയും കൂടിയാണ്. പ്രത്യേകിച്ച് നോമ്പ് സമയത്തൊക്കെ നമുക്ക് കാലത്ത് അത്താഴത്തിനൊക്കെ നമുക്ക് ഇതുപോലെയുള്ള കറികളുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ നമുക്ക് കഴിക്കാനും പറ്റും കേട്ടോ. ഇനി അടുത്തത് നമ്മൾ നല്ലൊരു വെജിറ്റബിൾ കുറുമയാണ് തയ്യാറാക്കാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ അതെങ്ങനെയാണെന്ന് നോക്കാം. അപ്പോൾ അതിനായിട്ട് ഞാൻ കുറച്ച് വെജിറ്റബിൾസൊക്കെ ഒന്ന് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഗ്രീൻ പീസ്, അതുപോലെ തന്നെ ഉരുളക്കിഴങ്ങ്, ക്യാരറ്റ്, പിന്നെ അതിനോടൊപ്പം തന്നെ നമ്മൾ മഷ്റൂമും കൂടെ കുറച്ച് എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് റെഡിയാക്കാനായിട്ട് ഞാനൊരു കുക്കർ എടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് പട്ട, ഗ്രാമ്പു, ഏലക്കയും കൂടി ഇട്ട് കൊടുക്കുക. അതൊന്ന് ചൂടായി വരുമ്പോൾ അതിലേക്ക് ഒരു സവാള ചെറുതായി കട്ട് ചെയ്ത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്തിട്ട് നമുക്ക് ഇതൊന്ന് വഴറ്റിയെടുക്കണം. അപ്പോൾ നല്ലതുപോലെ ഒന്ന് വഴറ്റിയെടുക്കാം. അതൊന്ന് വഴന്ന് വരുന്ന സമയത്ത് അതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർത്ത് കൊടുക്കാം. അര ടേബിൾ സ്പൂൺ ഇഞ്ചി, അര ടേബിൾ സ്പൂൺ വെളുത്തിയും വെളുത്തുള്ളിയും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. ഇനി അതിലേക്ക് ഒരു തക്കാളി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ആ തക്കാളി ഒന്ന് വഴന്ന് വരുന്ന സമയത്ത് നമുക്ക് അതിലേക്ക് വെജിറ്റബിൾസ് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇതെല്ലാം ഞാൻ ഒപ്പം തന്നെയാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ എല്ലാം കൂടെ ഇട്ട് കൊടുത്തിട്ട് നമുക്കൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് പൊടികൾ ചേർത്ത് കൊടുക്കണം. അപ്പോൾ ഞാൻ അതിലേക്ക് ആവശ്യത്തിനുള്ള മുളക് പൊടി ചേർത്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ അര ടേബിൾ സ്പൂൺ മുളക് പൊടി, അര ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടി, രണ്ട് ടേബിൾ സ്പൂണോളം മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ അതിലേക്ക് വേണ്ടത് ഗരം മസാലപ്പൊടിയാണ്. അതൊരു അര ടേബിൾ സ്പൂണോളം ചേർത്ത് കൊടുത്തിട്ട് എല്ലാം കൂടെ നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി ആവശ്യത്തിനുള്ള വെള്ളവും കൂടെ നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കണം.
എന്നതിന് ശേഷം നല്ലതുപോലെ മിക്സ് ചെയ്തിട്ട് നമുക്ക് ഒരു രണ്ട് വിസിൽ വരുന്നവരെ ഒന്ന് വെയിറ്റ് ചെയ്യാം കേട്ടോ. അതൊന്ന് വെന്ത് വരുമ്പോഴേക്കും നമുക്ക് അതിനുള്ള തേങ്ങ അരപ്പ് തയ്യാറാക്കണം. അപ്പോൾ അതിനായിട്ട് ഞാൻ കുറച്ച് തേങ്ങ എടുത്ത് വെച്ചിട്ടുണ്ട്. അരക്കപ്പ് തേങ്ങ, അതിലേക്ക് ഒന്നര ടേബിൾ സ്പൂണോളം പെരുംജീരകം ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു പത്ത് അണ്ടിപ്പരിപ്പും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ട് ഇതൊന്ന് പേസ്റ്റാക്കി എടുത്തിട്ട് വരാം. അങ്ങനെ ഇതാ നന്നായിട്ട് അരച്ചെടുത്തിട്ട് വന്നിട്ടുണ്ട്. അപ്പോഴേക്കും നമ്മുടെ വെജിറ്റബിൾസൊക്കെ നന്നായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് അരച്ച് വെച്ചിരിക്കുന്ന ആ ഒരു തേങ്ങ അരപ്പ് നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. നന്നായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട് കണ്ടോ, നല്ല അടിപൊളിയായിട്ട് മഷ്റൂമും ഒക്കെ വെന്തിട്ടുണ്ട്. അങ്ങനെ നമ്മൾ തേങ്ങ അരച്ച് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ച് കൊടുക്കുക. ഒരുപാട് ലൂസായി പോകരുത് കേട്ടോ, കുറച്ച് തിക്കായിരിക്കണം, എന്നാലാണ് ഈ ഒരു കറി നല്ല ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. അപ്പോൾ ഇത് അപ്പത്തിനും അതുപോലെ ഇടിയപ്പത്തിനൊക്കെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്, പുട്ടിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ് കേട്ടോ.
അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കാത്തവരുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഇന്നത്തെ ടിപ്സ് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായാൽ തീർച്ചയായും ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ഒന്നും ചെയ്യാൻ മറക്കരുത്.
ഇതുപോലുള്ള ടിപ്സ് ആൻഡ് ട്രിക്സിനായിട്ട് നമ്മുടെ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് വരാം. എല്ലാവർക്കും അസ്സലാമു അലൈക്കും.